ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വിക്ടർ ബ്രദറിന്റെ തേവരയിൽ വെച്ച് നടത്തിയ Bible ക്ലാസ്സിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളാണ്. നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ശ്രവിക്കുകയായിരുന്നു, ദൈവത്തിൻ്റെ ജ്ഞാനം എന്ന് പറയുന്നത് ഈശോയാണ്. ദൈവീക രഹസ്യങ്ങളുടെ കലവറയാണ് നമ്മുടെ കർത്താവായ ഈശോ. കൊളോസോസുകാർക്ക് ലേഖനം 2-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ പറയുകയാണ്, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ഈശോയിലാണ് എല്ലാം ഒളിഞ്ഞു കിടക്കുന്നത്. ആ ഈശോയെ അനുഭവിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയുള്ള ഹൃദയം സ്വീകരിക്കണമെന്ന് നമ്മൾ കണ്ടു. ഓരോ ദിവസവും നമ്മൾ ഈ വചനങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് സ്വീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവിന് കൂടുതൽ സുരക്ഷിതത്വം നൽകുകയാണ്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുകയാണ്, എൻ്റെ സഹോദരരെ, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഒരേ കാര്യം വീണ്ടും എഴുതുന്നതിൽ എനിക്ക് മടുപ്പ് തോന്നുന്നില്ല. നിങ്ങൾക്ക് അത് കൂടുതൽ സുരക്ഷിതത്വം നൽകും. നമ്മുടെ ആത്മാവിന് കൂടുതൽ കൂടുതൽ സുരക്ഷിതത്വം നൽകുന്നതാണ് ഈ ഓർമ്മിപ്പിക്കൽ. കൂടെ കൂടെ നമ്മൾ കേൾക്കുമ്പോൾ അവ നമ്മളെ സംരക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ പത്രോസ് ശ്ലീഹ 2 പത്രോസ് 1:12 മുതലുള്ള തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഈ കൂടാരത്തിൽ ആയിരിക്കുന്നിടത്തോളം കാലം നിങ്ങളെ ഞാൻ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ ഓർമ്മപ്പെടുത്തൽ വഴി നമ്മുടെ ആത്മാവിനെ ഉണർത്തുകയാണ്. ഈശോയുടെ ദിവ്യബലിയിലും നമ്മൾ ശ്രവിക്കുന്നു, ഒരേ കാര്യം വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിക്കുകയാണ്. ഈശോ അത് തൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവാൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഈശോയുടെ ആ ദിവ്യബലിയിലും നമ്മൾ എപ്പോഴും ആ ഈശോയുടെ പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും പരസ്യജീവിതവും ജനനവും എല്ലാം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഓരോ വചനങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും സ്വീകരിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവിന് അത് സുരക്ഷിതത്വം നൽകുന്നുണ്ട്. പാപത്തിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ക്രിസ്തീയ ജീവിത രഹസ്യം മുഴുവനും ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ടാണ് നമ്മുടെ പണ്ഡിതന്മാർ പറയുന്നത്, remembrance is the culture of the church. ചർച്ചിൻ്റെ കൾച്ചറാണ്, ചർച്ചിൻ്റെ സ്വഭാവമാണ് റിമംബ്രൻസ്, ഓർമ്മപ്പെടുത്തൽ. നമ്മുടെ സഭയുടെ തലവനായ നമ്മുടെ ആദ്യത്തെ മാർപ്പാപ്പായായ വിശുദ്ധ പത്രോസ് ശ്ലീഹായെ ഈശോ ഓർമ്മിപ്പിച്ചത് എന്താണ്? പശ്ചാത്തപിക്കുവാൻ, തിരിച്ച് ഈശോയിലോട്ട് വരുവാൻ വിശുദ്ധ പത്രോസ് ഓർക്കുകയാണ് നമ്മുടെ കർത്താവിനെ. ഈശോ തിരിഞ്ഞു നോക്കിയപ്പോൾ പത്രോസ് പൊട്ടിക്കരയെ നമ്മൾ കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിൽ 61-ാം തിരുവചനത്തിൽ പറയുകയാണ്, കർത്താവ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം നീ എന്നെ നിഷേധിക്കും എന്ന് കർത്താവ് പറഞ്ഞ വചനം അപ്പോൾ പത്രോസ് ഓർമ്മിപ്പിച്ചു. അവൻ പുറത്തുപോയി മനംനൊന്ത് കരഞ്ഞു. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 61-ഉം 62-ഉം തിരുവചനം. നമ്മളും ആ ഈശോയ്ക്ക് എതിരായിട്ട് ഈശോയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പാപത്തിന് അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ അനുതാപം എന്ന ശുശ്രൂഷയിലൂടെ ഈശോ നമ്മളെ തിരിച്ചു വാരി പുണരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ പത്രോസ്ലീഹായും യൂദാസും ഉണ്ടായിരുന്നു. ഇതിൽ വിശുദ്ധ പത്രോസ്ലീഹ അനുതപിക്കുകയാണ്. ഈ ഒരു അനുതാപം മാത്രമാണ് ഈശോ നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. അനുതാപത്തിലൂടെ വിശുദ്ധ പത്രോസിനെ ദൈവം സഭയുടെ തലവനായിട്ട് നിയമിക്കുകയാണ്. ഈ ചോദ്യം തന്നെ പത്രോസ്ലീഹ എത്ര പ്രാവശ്യം ഈശോയെ തള്ളിപ്പറഞ്ഞോ ആ ചോദ്യം തന്നെ ഈശോ ഉദ്ധിതനായതിനു ശേഷം വിശുദ്ധ പത്രോസിനോട് ചോദിക്കുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായത്തിൽ 15 തൊട്ട് 18 വരെയുള്ള തിരുവചനങ്ങൾ. യോനയുടെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിക്കുമ്പോഴേ വിശുദ്ധ പത്രോസിൻ്റെ ഹൃദയത്തിൽ ആഴമായ പശ്ചാത്താപം ഉണ്ടാകുകയാണ്. അദ്ദേഹം ഏറ്റേറ്റ് പറയുകയാണ്, കർത്താവേ, അങ്ങ് എല്ലാം അറിയുന്നുവല്ലോ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നുവല്ലോ. നമ്മുടെയും ജീവിതം ഇത് തന്നെയാണ്. നമ്മൾ പലപ്പോഴും ഈശോയുടെ കൂടെ നിന്നിട്ടും ഈശോയിൽ നിന്ന് അകന്ന് ഈശോയെ മാറ്റി നിർത്തപ്പെടുന്ന സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ആ നമ്മിലുള്ള ഈശോയെ ഒറ്റിക്കൊടുക്കപ്പെടുമ്പോഴും മാറ്റി നിർത്തപ്പെടുമ്പോഴും നമ്മൾ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈശോ പീഡ സഹിച്ച സംഭവം. പീഡാസഹനവേളയിലും ദുഃഖവേളയിലും എല്ലാമാണ് നമ്മളും മാറ്റി നിർത്തപ്പെടുക. ആ സമയത്തും ഈശോയുടെ മുഖത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്കും ആഗ്രഹിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായത്തിലും 52-ാം അധ്യായത്തിലും 50-ാം അധ്യായത്തിലുമെല്ലാം കർത്താവിൻ്റെ ദാസനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഈശോയെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു, അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ അത്ര വിരൂപനായിരുന്നു. അതാണ് ഈ സഹനത്തിൻ്റെ വേളയിലാണ് എല്ലാം മാറ്റപ്പെടുക. ആ സമയത്ത് ക്രിസ്തുവിനെ ആശ്ലേഷിക്കുന്നവരാണ് വിശുദ്ധരായി മാറുക. വിശുദ്ധ മദർ തെരേസായൊക്കെ ഈശോയെ കണ്ടത് വേദനിക്കുന്നവരിലാണ്, ദുഃഖിക്കുന്നവരിലാണ്, കഷ്ടത സഹിക്കുന്നവരിലാണ്. അതിലൂടെ ദൈവത്തിൻ്റെ സ്നേഹവും ഈശോയെയും ഒക്കെ അവരെ അനുഭവിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ അവസരങ്ങളിൽ കൂടുതൽ അനുതാപത്തോടെ ചേർന്ന് നിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. ആ ദൈവിക രഹസ്യങ്ങൾ എപ്പോഴും ഇടുങ്ങിയ വഴിയിലൂടെയാണ്. ഈശോയുടെ മലയിലെ പ്രസംഗത്തിൽ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 13-ാം തിരുവചനത്തിലൊക്കെ ഈശോ പറയുന്നുണ്ട്, രണ്ട് തരം വാതിലുണ്ട്, വിശാലമായ വഴിയുമുണ്ട്, ഇടുങ്ങിയ വാതിലുമുണ്ട്. നമ്മൾ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നത് ഈശോയുടെ ശിഷ്യത്വം സ്വീകരിക്കുവാനും ഈശോയോട് കൂടുതൽ അടുക്കുവാനും നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ആ ഇടുങ്ങിയ വഴി തിരഞ്ഞെടുത്തുകൊണ്ട് നിർമ്മല ഹൃദയത്തോടും വിശുദ്ധ വിചാരത്തോടും കൂടി കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിശുദ്ധ വചനങ്ങൾ നമുക്ക് ശ്രവിക്കാം. നമ്മൾ വിക്ടറിന്റെ ഒരു Bible ക്ലാസ് കേട്ട് വരികയായിരുന്നു. അപ്പോൾ നമ്മൾ കേട്ടു, 4 വർഷം ശാന്തമായിട്ടിരുന്നാൽ മാത്രമാണ് നമുക്ക് കൃപയിലേക്ക് വരുവാൻ സാധിക്കുക. നമ്മൾ പലപ്പോഴും ഓർക്കും ബുദ്ധിയും ദൈവരാജ്യവും. നിക്കോദെമോസ് കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതലുള്ള തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ നിക്കോദെമോസ് ചോദിക്കുകയാണ്, പ്രായമായ മനുഷ്യനിതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ പ്രവേശിച്ച് അവന് വീണ്ടും ജനിക്കാൻ സാധിക്കുമോ? കാരണം അദ്ദേഹം ഈ ദൈവിക കാര്യങ്ങളെല്ലാം ചിന്തയിലൂടെ മാനുഷികമായ രീതിയിൽ നമ്മൾ കാണുമ്പോൾ ദൈവത്തെ ദർശിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. മനസ്സിൻ്റെ മാറ്റത്തിലൂടെ വരുന്ന ഒരു മാറ്റമാണ് നമ്മളിൽ ദൈവിക ചൈതന്യത്തിലേക്ക് നയിക്കപ്പെടുക. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ആത്മാവിലായിരിക്കണം എന്ന് പറയുക. അതുപോലെ തന്നെ പറയുന്നുണ്ട്, ദൈവവചനത്തെ ഒരിക്കലും മാറ്റിമറിക്കരുത്. വിശുദ്ധ പത്രോസിനെയും വിശുദ്ധ പൗലോസിനെയും എടുത്തു മാറ്റുവാനാണ് സാത്താൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി പല തരത്തിൽ അവൻ അഭിനയിക്കും. കർത്താവായ ഈശോ സ്ഥാപിച്ച സഭ വിശുദ്ധ പത്രോസിൽ കൂടെയാണ് അവിടുന്ന് ഉറപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും കർത്താവിൻ്റെ സഭയോട് ചേർന്ന് നിൽക്കണം. അത് നമ്മൾ മാറ്റപ്പെടുവാനും മറ്റൊന്നിലേക്ക് പോകുവാനും ശ്രമിക്കുമ്പോൾ വിശുദ്ധ പത്രോസിനെയും വിശുദ്ധ പൗലോസിനെയും പരിശുദ്ധ മറിയത്തെയും വിശുദ്ധരെയും ഒക്കെ നമ്മൾ എടുത്ത് മാറ്റപ്പെടുവാനുള്ള ഒരു മനസ്സ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ട് എങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ ഈശോയിൽ നിന്നുള്ളവരല്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് കർത്താവ് അടിസ്ഥാനമായ ഇട്ട ഒരു കാര്യമാണ്. 1 തിമോത്തി 6:3-5 വരെ, ആരെങ്കിലും Bible തർക്കിക്കാൻ വന്നാൽ അവൻ അഹങ്കാരിയും അജ്ഞനുമാണ്, അവൻ കൃപയിൽ ആയിരിക്കുകയില്ല. നമ്മളൊരിക്കലും വിശുദ്ധ ഗ്രന്ഥം വെച്ച് തർക്കിക്കരുത്. തർക്കം വരുമ്പോൾ അവിടെ ദൈവരാജ്യം ഉണ്ടാവുകയില്ല. ഈശോയുടെ രാജ്യം എപ്പോഴും ശാന്തമാണ്, സൗമ്യമാണ്. അതുകൊണ്ടാണ് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 12 തൊട്ട് 14 വരെയുള്ള വചനത്തിൽ ആത്മീയ ജീവിതത്തിൻ്റെ ഓരോ സ്റ്റേജുകളാണ് നന്മ തിന്മകളെ വിവേചിച്ചറിയുവാനുള്ള കഴിവ് വരണമെങ്കിൽ കട്ടിയുള്ള ഭക്ഷണം കഴിക്കുവാൻ സമയം ആകണം. അതിന് 4 വർഷമെടുക്കും. 4 വർഷം കഴിയുമ്പോഴാണ് ആത്മാവിലുള്ള വിവേചന ശക്തി നമുക്ക് വരിക. ഈ ആത്മാവിൻ്റെ ഭക്ഷണം, കട്ടിയുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മുടെ അടിസ്ഥാനമായ കുറേ തിന്മകൾ നമ്മൾക്കുണ്ട്. 1 കൊറിന്തോസ് 3:1-3 വരെയുള്ള തിരുവചനങ്ങളും 1 പത്രോസ് 2:1-3 വരെയുള്ള തിരുവചനത്തിലും 2 കൊറിന്തോസ് 12:20 വാക്യത്തിലും നമ്മളിൽ അടിസ്ഥാനപരമായ കുറേ തിന്മകൾ ഉണ്ട്. ആ തിന്മയും വഞ്ചനയും കാപട്യവും അസൂയയും അപവാദവും ഉപേക്ഷിക്കുവിൻ. ഇത്തരം തിന്മകൾ നമ്മളിൽ നിന്നൊന്ന് വിട്ടു പോകണമെങ്കിൽ നമ്മൾ വർഷങ്ങളോളം ഇരുന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധ ഗ്രന്ഥത്തോടും കൂദാശകളോടും ഒക്കെ ചേർന്നിരിക്കുമ്പോഴാണ് നമുക്ക് ഇത്തരം പാപങ്ങൾ നമ്മളിൽ നിന്ന് വിട്ടുപോവുക. നമുക്കറിയാം, ശിഷ്യന്മാരുടെ ഇടയ്ക്കും എല്ലാം ഉണ്ടായിരുന്നു ആരാണ് വലിയവൻ, മാത്സര്യം. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 44 മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഞാനാണോ വലുത്, നീയാണോ വലുത് എന്നെല്ലാം ഒരു ചിന്ത നമ്മളിൽ വരുന്നത് നമ്മളിൽ ആ ഭൗമിക മനുഷ്യൻ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ കട്ടിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ആത്മാവിൻ്റെ രാജ്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കൂടുതൽ എളിമപ്പെടും, ശാന്തരാകും, ദൈവിക രഹസ്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും. അതാണ് ഈ വിശുദ്ധരെല്ലാം കൂടുതൽ കൂടുതൽ അപമാനിതരാകുവാനും അതുപോലെ അവർ മനുഷ്യ പ്രശംസയോ ലോകത്തിൻ്റെ പ്രശസ്തിയോ ഒന്നും ആഗ്രഹിക്കാതെ അവർ ദൈവിക രഹസ്യങ്ങളുടെ അകത്തേക്ക് കയറിപ്പോകുക. അതിലൂടെ അവരാ ദൈവിക ചൈതന്യം സ്വീകരിക്കുകയാണ്. ആത്മാവിൻ്റെ കട്ടിയുള്ള ഭക്ഷണം കഴിക്കുവാൻ ഈശോ പറയുന്നുണ്ട്. ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കാനുള്ള കൃപ അവിടുന്ന് ശിഷ്യന്മാർക്കാണ് കൊടുക്കുക. ഈ വചനത്തിൽ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 45-ാം തിരുവചനത്തിലൊക്കെ പറയുന്നത്, ഈ വചനം വളരെ കഠിനമാണ്, നിഗൂഢമാണ്. ഈ രഹസ്യം സ്വീകരിക്കുവാനായിട്ട് ശിഷ്യന്മാരെ ഈശോ രഹസ്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മനുഷ്യർക്ക് ഈശോ പറഞ്ഞു കൊടുക്കുക ഉപമകൾ വഴിയാണ്. അതുകൊണ്ടാണ് ഓരോ കാര്യത്തിൻ്റെയും അർത്ഥം അവർ പോയി ചോദിക്കുന്നുണ്ട് ഈശോയോട്, കർത്താവേ എന്തുകൊണ്ടാണ് ഞങ്ങൾക്കത് ചെയ്യാൻ സാധിക്കാതിരുന്നത്? അപ്പോൾ ഈശോ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, പിശാചുക്കളെ ബഹിഷ്കരിക്കണമെങ്കിൽ പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല. അതുപോലെ ആഴമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ഒക്കെ ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എങ്കിലും അവരുടെ ഇടയിലും മാത്സര്യം ഉണ്ടാകുന്നു, അവർ പരസ്പരം തർക്കിക്കുന്നു എന്നെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വായിച്ചു. ബ്രദർ പറയുകയാണ്, ആദ്യം നിങ്ങൾക്ക് വരേണ്ടത് വിവേചന വരമാണ്. വിവേചന വരം കിട്ടുവാനായി എല്ലാവരും പ്രാർത്ഥിക്കണം. ഉദാഹരണത്തിന് ഒരാൾ വന്നിട്ട് മലാക്കി 3:6 തൊട്ട് 12 വരെ പറയുകയാണ്. എന്നിട്ട് ദശാംശം ചോദിച്ചാൽ അവർ കർത്താവിനല്ല. അനേകർ വന്നിട്ട് വചനം വളച്ചൊടിക്കും. അതാണ് വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 15 തൊട്ട് 17 വരെ വചനം. സർപ്പം തൻ്റെ വായിൽ നിന്ന് നദി പോലെ ജലം ഒഴുക്കി. ജലം വചനമാണ്, സർപ്പം സാത്താനാണ്. യഥാർത്ഥത്തിൽ ജീവജലം വരുന്നത് യോഹന്നാൻ 7:37 തൊട്ട് 39 വരെ ഈശോയിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നുമാണ്. പിന്നെ നിങ്ങളല്ല, ദൈവത്തിൻ്റെ ആത്മാവാണ് നിങ്ങളിലൂടെ സംസാരിക്കുന്നത്. ലൂക്ക 21:14-15. ലൂക്കയുടെ സുവിശേഷം 21-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ ചില പ്രത്യേക വചനങ്ങൾ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. കാരണം അനേകം തരത്തിലുള്ള അരൂപികൾ വരും. അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ച് അനേകരെ ആകർഷിക്കും. അവർ മാനസാന്തരത്തിന് വേണ്ടിയല്ല വരുന്നത്, സ്വന്തം മഹത്വത്തിന് വേണ്ടിയാണ്. അവരുടെ ലക്ഷ്യം പണമുണ്ടാക്കുക എന്നതായിരിക്കും. അതിൻ്റെ പുറകെ നിങ്ങൾ നടക്കരുത്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 23-ഉം 24-ഉം തിരുവചനം. തെരഞ്ഞെടുക്കപ്പെട്ടവർ പോലും വഴിതെറ്റിപ്പോകും. ഞാനും നിങ്ങളും വഴിതെറ്റിപ്പോകും. അതിൽ വിശ്വാസം അർപ്പിക്കുവാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. വിശ്വാസം ഒരു പളുങ്കു പാത്രത്തിലാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. 2 കൊരിന്തോസ് 4:7. പെട്ടെന്ന് വിശ്വാസം വ്യതിചലിച്ചു പോകും, ആരും വീണു പോകും. അതുകൊണ്ട് വിശുദ്ധ പത്രോസിൻ്റെ വിശ്വാസത്തിൽ നാം നിൽക്കണം. 2 പത്രോസ് 1:1-11 വരെ. വചനത്തിൽ വളർന്നു വരുമ്പോഴാണ് വിശുദ്ധ പത്രോസിൻ്റെ വിശ്വാസത്തിലേക്ക് വരുന്നത്. എളിമയില്ലെങ്കിൽ മറ്റുള്ള വിശ്വാസത്തിലേക്ക് പോകും. 1 പത്രോസ് 5:6-7. എളിമപ്പെട്ട കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിന്നു കൊടുത്താൽ മതി, എടുത്തു ചാടരുത്. ദൈവം തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. കർത്താവിനു വേണ്ടി പ്രവർത്തിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിത്തരും. അമ്മയായ മറിയത്തെ പോലെ നിന്നു കൊടുത്താൽ മതി. അമ്മയായ മറിയം ദൈവത്തിൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞ് ഡയമണ്ട് ഇട്ടുകൊണ്ട് നടന്നില്ല. നമുക്ക് ഇവിടെ എന്തെങ്കിലും അല്പം കിട്ടിയാൽ പിന്നെ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയായിരിക്കും? എളിമയിലേക്ക് വരുമ്പോൾ നമ്മൾ അധികാരികളെ കൂടി സ്വീകരിക്കും. റോമ 13:1-3 വരെ. ദൈവമാണ് അധികാരികളെയും വെച്ചിരിക്കുന്നത്. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രവിക്കുകയായിരുന്നു, നമുക്ക് ആദ്യം വരേണ്ടത് വിവേചനാവരമാണ്. വിവേചനാവരം കിട്ടാനായി എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മൾ ഈശോയോട് പ്രാർത്ഥിച്ച് ഈശോയോട് കൂടെ ചേർന്ന് നിൽക്കുമ്പോഴാണ് ഓരോ വ്യക്തിയിലും ഇരിക്കുന്നത് എന്താണ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. തിന്മയിലേക്കാണ് നമ്മളെ നയിക്കപ്പെടുന്നത് എങ്കിൽ നമുക്കതിൽ നിന്ന് മാറാനും അതിനുള്ള വിവേചന വരം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ ദാനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് വിവേകം. ജ്ഞാനത്തിൻ്റെ പുസ്തകം 7-ാം അധ്യായം 15-ാം തിരുവചനത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. വിവേകത്തോടെ സംസാരിക്കുവാനും ദൈവദാനങ്ങൾക്കൊത്തവിധം ചിന്തിക്കുവാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പാപത്തിൻ്റെ സാഹചര്യങ്ങൾ വരുമ്പോൾ വിവേകത്തോടെ നമ്മൾ അതിൽ നിന്നും പിന്മാറുവാനും അങ്ങനെ പല പല സാഹചര്യങ്ങളിൽ നന്മയെ കണ്ടുപിടിക്കുവാനും നമുക്ക് സാധിക്കണം. ആ വ്യക്തികളും വളരെ തന്ത്രപൂർവം മനുഷ്യരോട് ഇടപെടും. വളരെയേറെ വക്രതയിലൂടെ നമ്മൾ ഇടപെടുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടായിരിക്കുകയില്ല. ഈശോയുടെ രാജ്യം എപ്പോഴും നേരെയായിരിക്കും.
ഒന്നെങ്കിൽ അതേ അതേ അല്ല, അല്ലെങ്കിൽ അല്ല അല്ല എന്നാണ് ഈശോയുടെ രാജ്യത്തിൻ്റെ വഴികൾ. അവിടെ കുറുക്കു വഴികൾ ഉണ്ടായിരിക്കുകയില്ല, കള്ളത്തരങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും വിവേകം ഉള്ളവരായിരിക്കണം. ഇതിൽ പറയുകയാണ്, ഒരാൾ നമ്മളോട് ആദ്യമേ ദശാംശമൊക്കെ ചോദിക്കുമ്പോൾ അവരുടെ ലക്ഷ്യം പണമായിരിക്കും. ഇതുപോലെ പലതരത്തിൽ ഭക്തിയുടെ രൂപം ധരിച്ച് പല സ്ഥലത്തും പല വ്യക്തികളും ഇരിക്കും. വ്യാപാരപരമായ ഒരു ഹൃദയം നമ്മളിൽ വരുമ്പോൾ എപ്പോഴും അതിലൊരു മാലിന്യം തങ്ങി നിൽക്കുന്നു എന്ന് പ്രഭാഷകന്റെ പുസ്തകം 27-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനത്തിൽ പറയുകയാണ്. നിസ്സാര ലാഭത്തിനു വേണ്ടി പാപം ചെയ്തിട്ടുള്ളവർ ഏറെയുണ്ട്. ദ്രവ്യാഗ്രഹി പലതും കണ്ടില്ലെന്ന് നടിക്കുന്നു. കല്ലുകൾക്കിടയിൽ കുറ്റി ഉറപ്പിച്ചിരിക്കുന്നത് പോലെ ക്രയവിക്രയങ്ങൾക്കിടയിലും പാപം ഉറയ്ക്കുന്നു. ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിക്കും. ഉപയോഗശൂന്യമായവ അരിപ്പയിൽ ശേഷിക്കുന്നത് പോലെ മനുഷ്യൻ്റെ ചിന്തയിൽ മാലിന്യം തങ്ങി നിൽക്കും. ഇതിലെന്തൊക്കെയാണ് പറയുക? നിസ്സാര ലാഭത്തിനു വേണ്ടി പാപം ചെയ്തിട്ടുള്ളവർ ഏറെയുണ്ട്. അപ്പോൾ ചില ലാഭങ്ങൾക്ക് വേണ്ടി നമ്മൾ പാപം ചെയ്യും. ദ്രവ്യാഗ്രഹി പലതും കണ്ടില്ലെന്ന് നടിക്കും. നമുക്ക് ഓരോ വസ്തുക്കളോട്, പണത്തോട്, ചില വ്യക്തികളോട്, ചില സംഭവങ്ങളോടൊക്കെ നമുക്ക് അതിയായ സ്നേഹമുണ്ടെങ്കിൽ, ദ്രവ്യത്തിനോടുള്ള ഈ ആഗ്രഹം നമ്മളിൽ ശക്തമായിട്ടുണ്ട് എങ്കിൽ പലതും പല കാര്യങ്ങളും പല സത്യങ്ങളും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കും. കല്ലുകൾക്കിടയിൽ കുറ്റി ഉറപ്പിച്ചിരിക്കുന്നത് പോലെ ക്രയവിക്രയങ്ങൾക്കിടയിൽ പാപം ഉറയ്ക്കുന്നു. കല്ലുകൾക്കിടയിൽ കുറ്റി ഉറപ്പിച്ചിരിക്കുന്നത് പോലെ എത്രയോ വലിയ ദൈവിക രഹസ്യമാണ്. ക്രയവിക്രയങ്ങൾക്കിടയിൽ പാപം ഉറപ്പിക്കുന്നു ദൈവഭക്തിയിൽ. അപ്പോൾ അതുകൊണ്ടാണ് ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിക്കും. ഈ ഭവനം എന്ന് പറയുമ്പോൾ നമ്മളാകുന്ന വ്യക്തി, നമ്മളുടെ ആത്മീയ ജീവിതം എല്ലാം പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ അവിശ്വസ്തത വരുമ്പോഴാണ്. അതുകൊണ്ടാണ് ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യങ്ങളിൽ അവിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും അവിശ്വസ്തൻ ആയിരിക്കും എന്ന് ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പോൾ ഈ ചെറിയ കാര്യങ്ങളിലുള്ള ഒരു വിശ്വസ്തതയാണ് നമ്മളെ ഏറ്റവും വലിയവനാക്കുക. വലിയ കാര്യങ്ങൾ ഈശോ നമ്മളെ ഏൽപ്പിക്കുക. നമ്മൾ പലപ്പോഴും വിചാരിക്കും ചെറുത് കുഴപ്പമില്ല, പക്ഷേ ആ ചെറിയ കാര്യങ്ങളിലും നമ്മൾ ചിന്തയിലും വിവേകത്തിലും ആയിരിക്കുമ്പോൾ കർത്താവ് നമ്മളെ കൂടുതൽ കൂടുതൽ ദൈവിക കാര്യങ്ങൾ ഭരമേൽപ്പിക്കും. അതിലൂടെ കർത്താവിൻ്റെ ആത്മീയ രഹസ്യങ്ങളിലേക്ക് നമുക്ക് കടക്കുവാനായിട്ട് സാധിക്കും. അനേകർ വന്നിട്ട് വചനം വളച്ചൊടിക്കും. അതാണ് വെളിപാട് 12:15-17 വരെ.
സർപ്പം തൻ്റെ വായിൽ നദി പോലെ ജലം ഒഴുകി. ജലം വചനമാണ്. സർപ്പം സാത്താനാണ്. യഥാർത്ഥത്തിൽ ജീവജലം വരുന്നത് യോഹന്നാൻ 7:37-39 വരെ ഈശോയിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നുമാണ്. പിന്നെ നിങ്ങളല്ല, ദൈവത്തിൻ്റെ ആത്മാവാണ് നിങ്ങളിലൂടെ സംസാരിക്കുന്നത്. അപ്പോൾ പലതരത്തിൽ കർത്താവിൻ്റെ വചനം വരെയും സംസാരിച്ചുകൊണ്ട് പ്രാർത്ഥനക്കാരുടെ രൂപത്തിലും അതുപോലെ പലതരത്തിലുള്ള രൂപത്തിലും സാത്താൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അത്ഭുതങ്ങളെ അടയാളങ്ങളെയൊക്കെ പിന്നാലെ നമ്മൾ പോകുമ്പോഴും അവിടെയും നമ്മൾ വളരെ വിവേകത്തോടെയും ഏത് അരൂപിയാണ് അവർ പ്രവർത്തിക്കുന്നത്, പരിശുദ്ധാത്മാവാണോ ദൈവത്തിൽ നിന്നാണോ എന്നെല്ലാം വിവേചിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ കാണുന്നുണ്ട് ചില സ്ഥലത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ സഭ വളരെ സ്ട്രിക്റ്റായിട്ട് അവിടെ പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ സ്ട്രിക്റ്റിലൂടെ, ആ തടസ്സപ്പെടുത്തലിലൂടെ അവിടെ ദൈവത്തിൻ്റെ പ്രവർത്തനം ഉണ്ട് എങ്കിൽ വീണ്ടും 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 ശക്തി പ്രാപിച്ചു വരുന്നു. അതിലൂടെ ആ നന്മയും തിന്മയും ഒക്കെ വിവേചിച്ചറിയാൻ സാധിക്കും. സാത്താന് പല അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ സാധിക്കും. അതാണ് സർപ്പം തൻ്റെ വായിൽ നിന്ന് നദി പോലെ ജലം അവളുടെ പിന്നാലെ പുറപ്പെടുവിച്ചു. പരിശുദ്ധ മറിയത്തിനെതിരായിട്ട് അനേകം പ്രബോധനങ്ങൾ, പ്രബന്ധങ്ങൾ ഒക്കെ എഴുതി ഉണ്ടാക്കിയാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവിടെ സത്യങ്ങൾ തെളിയിപ്പിച്ച് തെളിയിപ്പിച്ച്, അതുകൊണ്ടാണ് കർത്താവ് നമുക്ക് വിശുദ്ധ സഭയെ ഉണ്ടാക്കി തന്നത്. അവിടെ പ്രബോധനങ്ങളുണ്ട്, പഠനങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്, അവിടെ മോറലുണ്ട്. എല്ലാത്തരം ഇതിലൂടെ അവർ പരിശോധനകൾ വർഷങ്ങൾ കൊണ്ട് പരിശോധനകൾ നടത്തിയാണ് ആ ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ അനേകർക്ക് അനേക കാര്യങ്ങൾ, അനേകം വെളിപ്പെടുത്തലുകളുണ്ടാകും. അതെല്ലാം പരിശോധനയിലൂടെ പെടുമ്പോൾ, വിശുദ്ധിയുടെ പരിശോധനയിലൂടെ ശേഖരിക്കപ്പെടുമ്പോഴാണ് അത് യഥാർത്ഥമാണോ അല്ലയോ എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുക. മാറ്റുരച്ച് നോക്കുന്നത് പോലെ നമ്മുടെ ആത്മാവിനെയും ഇതുപോലെ എല്ലാ തരത്തിലും വിശുദ്ധീകരിക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട് വരുമ്പോഴാണ് അവിടെ നന്മ തിരിച്ചറിയാൻ സാധിക്കുക. അതുകൊണ്ടാണ് കർത്താവിൻ്റെ രാജ്യത്തിൽ ഒരിക്കലും കള്ളമില്ല എന്ന് പറയുക. 1 യോഹന്നാൻ 5:5-10 വരെയുള്ള വചനത്തിൽ ദൈവം പ്രകാശമാണ്, ദൈവത്തിൽ അന്ധകാരമില്ല. അതുകൊണ്ടാണ് ഈശോയുടെ ഈ കൽപ്പനകൾ പാലിക്കുമ്പോൾ നമുക്ക് ക്ഷമിക്കുവാനും സഹിക്കുവാനും വിശുദ്ധി പാലിക്കുവാനും ഒക്കെയുള്ള കൃപ കർത്താവ് നമുക്ക് തരും. 2 കൊരിന്ത്യർ 11:14 വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, സാത്താൻ മാലാഖായായി പലപ്പോഴും വേഷം കെട്ടാറുണ്ടല്ലോ, അതിൽ നമ്മൾ അതിശയിക്കേണ്ടത് ഇല്ല എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുക. അത്രമാത്രം രൂപത്തിൽ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റുമുണ്ട്. ഇത് തമ്മിൽ തിരിച്ചറിയണമെങ്കിൽ നമുക്ക് വിവേചനാവരം വേണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാത്തിരിക്കണം എന്ന് പറയുക.
അപ്പോൾ ഇതിൽ പറയാണ്, ഈശോയിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ചില പ്രത്യേക വചനങ്ങൾ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരികയാണ്. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. കാരണം അനേകം തരത്തിലുള്ള അരൂപികളുണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ച് അനേകരെ ആകർഷിക്കും. അവർ മാനസാന്തരത്തിന് വേണ്ടിയല്ല വരുന്നത്, സ്വന്തം മഹത്വത്തിന് വേണ്ടിയാണ്. വിശ്വാസം ഒരു പളുങ്കു പാത്രത്തിനാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. 2 കൊരിന്ത്യർ 4:7 വാക്യം. വിശ്വാസം പളുങ്കു പാത്രത്തിലാണ്, പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും പലതിലേക്കും നമ്മൾ കടക്കുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ആ ഉറച്ചു നിൽക്കണം. ദൈവിക പുണ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യമാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇവ മൂന്നെണ്ണം. അതിൽ വിശ്വാസത്തിന് വളരെ പ്രാധാന്യമുണ്ട്, ദൈവസ്നേഹത്തിന് വളരെ പ്രാധാന്യമുണ്ട്, പ്രത്യാശയ്ക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ വിശ്വാസത്തിൻ്റെ രഹസ്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ആ ഈശോ ദൈവപുത്രനായ ക്രിസ്തുവാണ് എന്നുള്ള ആന്തരികമായ ഒരു വിശ്വാസം നമുക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഈശോയുടെ പിന്നാലെ പരിപൂർണമായിട്ടിറങ്ങി പുറപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അത്ര ദൃഢമായ ഒരു വിശ്വാസം, അബ്രഹത്തിനുണ്ടായിരുന്ന വിശ്വാസം, വിശുദ്ധ പത്രോസിനുണ്ടായിരുന്ന വിശ്വാസം, വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്കുണ്ടായിരുന്ന വിശ്വാസം. പൗലോസ് ശ്ലീഹ ഈശോയെ കണ്ടതിന് ശേഷം ആ ക്രൂശിതനെ കുറിച്ചല്ലാതെ മറ്റൊന്നിൻ്റെയും പിന്നാലെ പോകാതെ അദ്ദേഹം ക്രിസ്തുവിനെ അനുകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ പത്രോസിൻ്റെ വിശ്വാസത്തിൽ നാം വരണം. 1 പത്രോസ് 1:1-11 വരെയുള്ള വചനം വെച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ ധ്യാനിക്കണം. അതിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ വിശ്വാസത്തെ സുഹൃതം കൊണ്ടും സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപമ കൊണ്ടും സമ്പൂർണമാക്കുവാൻ സാധിക്കുന്നത് ഈ വിശ്വാസത്തിൻ്റെ ശക്തിയിലൂടെയാണ്. ഈ ലോകത്തിലുണ്ടാകുന്ന വിനാശത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മളെ ദൈവിക സ്വഭാവത്തിൽ പങ്കുകാരാക്കുവാൻ വേണ്ടിയിട്ടാണ്, എല്ലാ വിനാശത്തിൽ നിന്നും നമ്മളെ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വിശ്വാസം നമ്മളോട് കാത്തു സൂക്ഷിക്കപ്പെടുവാൻ വിശുദ്ധ പത്രോസ് ശ്ലീഹ ആവശ്യപ്പെടുകയാണ്. 1 പത്രോസ് 5:6-7 വചനത്തിൽ എളിമപ്പെടുമ്പോഴാണ് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുക. ഏറ്റവും താഴ്മയോടെ കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിൽ നമ്മൾ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസം വർദ്ധിക്കുക. ദൈവം തക്ക സമയത്ത് കർത്താവ് നമ്മളെ എടുത്തുയർത്തും. കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ദൈവം ഉണ്ടാക്കിത്തരും. അമ്മയായ മറിയത്തെ പോലെ നിന്നു കൊടുത്താൽ മതി. അമ്മ പരിശുദ്ധ മറിയം ദൈവത്തിൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും മുന്നോട്ട് വന്നില്ല. പരിശുദ്ധ മറിയം വളരെ ശാന്തമായിട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ മറിയത്തിൻ്റെ കൃപയാണ് ശാന്തത, സൗമ്യത, എളിമപ്പെടലെല്ലാം. ഇന്ന് കേട്ട ഈ വചനങ്ങളെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയാം.
ഈശോയാകുന്ന ആ ജീവജലത്തിൻ്റെ അരുവി, ആ അരുവിയെയാണ് പരിശുദ്ധ മറിയം ഹൃദയത്തിൽ സൂക്ഷിച്ചത്. പ്രഭാഷന്റെ പുസ്തകം 24-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നദിയിൽ നിന്നുള്ള തോട് പോലെയും ഉദ്യാനത്തിലേക്കുള്ള നീർച്ചാൽ പോലെയും അത് ഒഴുകി. അപ്പോൾ ഈ നദിയിൽ നിന്നുള്ള തോട്, ഉദ്യാനത്തിലേക്കുള്ള നീർച്ചാലുകൾ എല്ലാം ദൈവത്തിൻ്റെ അരുവിയാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുകുമ്പോൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. എസെക്കിയേൽ പ്രവാചന പുസ്തകം 47-ാം അധ്യായത്തിൽ ഈ വചനത്തിൻ്റെ ഒഴുക്ക് വരുമ്പോൾ ആദ്യം കണങ്കാൽ വരെ, പിന്നെ മുട്ടോളം, പിന്നെ അരയോളം, പിന്നെ നമ്മുടെ തോളോളം, അതിനുശേഷം നമ്മൾ മൂടിക്കളയത്തക്ക വിധം അത്രമാത്രം ഒഴുക്കിലൂടെ കടന്നു പോകണം. നമ്മുടെ ആത്മാവിൻ്റെ ഓരോ സ്റ്റേജിലും നമ്മൾ ഈശോയിൽ വളരുമ്പോൾ, ദൈവിക രഹസ്യങ്ങളിലേക്കൊക്കെ കടക്കുമ്പോൾ സമുദ്രം പോലെ ശക്തമാണ് ദൈവിക രഹസ്യങ്ങൾ, സമുദ്രം പോലെ വിശാലമാണ് ദൈവത്തിൻ്റെ നിഗൂഢതകൾ. ആ നിഗൂഢ രഹസ്യങ്ങളുടെ ഭാഗങ്ങളിലേക്ക് ഈശോയെ ഞങ്ങളെയും വളർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. സാത്താൻ ഏറ്റവും ദേഷ്യം പരിശുദ്ധ മറിയത്തോടാണ്. കാരണം അമ്മയായ മറിയം വളരെ ശാന്തയായിരുന്നു. അവൻ്റെ പല പ്രവർത്തനങ്ങളെയും മൂടിക്കളയാൻ വേണ്ടി പരിശുദ്ധ മറിയം ദൈവത്തിൻ്റെ മുൻപിൽ സൈലൻറ്റ് പാലിക്കുന്നുണ്ട്. ഒരു ചോദ്യങ്ങളും ദൈവത്തോട് ചോദിക്കാതെ കുരിശോട് ചേർന്ന് നിൽക്കുന്ന ആ പരിശുദ്ധ മറിയത്തിൻ്റെ നന്മ നിറഞ്ഞ ഒരു ഹൃദയം നമുക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.